ഓം അഗ്രേ കൃത്വാ കമപി ചരണം ജാനുനൈകേന തിഷ്ഠൻ പശ്ചാത്പാർത്ഥം പ്രണയവിവശേ നാലമഷ്ണേ ക്ഷമാണ സവ്വേത്തോത്രം കരസരസിജേ ദക്ഷിണേ ജ്ഞാനമുദ്രാ മാബിഭ്രാണോ രഥമധിവസൻ പാതുനസൂതവേഷ. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും സുപ്രഭാത വന്ദനം. സുഖകരമായ സന്തോഷകരമായ ജീവിതം അത് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. കാരണം മനുഷ്യൻ അമ്മയുടെ ശരീരത്തിൽ നിന്നും പിറന്നു വീണ ഉടനെ ങ്ങേ ങ്ങേ എന്നല്ല കരയുന്നത്, ക്വാ ക്വാ എന്നാണ് കരയുന്നത്. അപ്പൊ എന്താണ് ഈ ക്വാ? വൈദിക സംസ്കൃതത്തിൽ എവിടെ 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 എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ എവിടെ എന്നുള്ളൊരു അന്വേഷണമാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖദുഃഖങ്ങളിലൂടെയുള്ള അനുഭൂതി, അവ അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രയാണമാണ് പ്രയാണമാണ് ജീവിതം. അപ്പൊ എവിടെ എവിടെ എവിടെയാണ് ഈ ജീവിതം, എവിടെയാണ് ഈ സന്തോഷം? അങ്ങനെ സന്തോഷം, ആനന്ദം ഭൗതിക വസ്തുക്കളിൽ നിന്നുമാണ് നമുക്ക് ലഭിക്കുന്നത്. കണ്ണുകൊണ്ട് കാണുന്നതിൽ നിന്നും സന്തോഷം ലഭിക്കും, ചെവി കൊണ്ട് കേൾക്കുന്നതിൽ നിന്നും സന്തോഷം ലഭിക്കും, സ്പർശനത്തിൽ നിന്നും ആനന്ദം ലഭിക്കും, രുചിക്കുന്നതിൽ നിന്നും സന്തോഷം ലഭിക്കും. ഇങ്ങനെ ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ നമുക്ക് സന്തോഷം ലഭിക്കും. പക്ഷേ ഈ സന്തോഷം ലഭിക്കാതിരിക്കുമ്പോൾ ദുഃഖവും, ആ ദുഃഖം പിന്നീട് ഡിപ്രഷനും, ആ ഡിപ്രഷൻ പിന്നീട് ആത്മഹത്യയുടെ വക്കിലും ആത്മഹത്യയുടെ വക്കിലും ജീവിതത്തെ ദുഃഖ ദുരിതപൂർണമാക്കി മാറ്റും. ആ വസ്തുക്കളിൽ നിന്നും ലഭിക്കുന്ന സന്തോഷം ലഭിക്കാതിരിക്കുമ്പോൾ. അപ്പൊ മദ്യത്തിനും മയക്കുമരുന്നിനും പുകയില ഉൽപ്പന്നങ്ങളിൽ നിന്നും ലഭിക്കുന്ന താൽക്കാലിക രസം ഇവരെ കിഡ്നി രോഗികളാക്കി മാറ്റുന്നു, ക്യാൻസർ രോഗികളാക്കി മാറ്റുന്നു, മനോരോഗികളാക്കി മാറ്റുന്നു. ഇത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉപരിയായി ഇവയൊക്കെ ആവശ്യത്തിന് സ്വീകരിക്കേണ്ട വസ്തുക്കൾ സ്വീകരിക്കുകയും ഉപേക്ഷിക്കേണ്ട വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ചെയ്യാൻ ശക്തമായ ഒരു വ്യക്തിത്വം, ശക്തമായ ഒരു മനോബലം ഇത് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ തിരുമേനി, ഇത് അമ്പലത്തിൽ നിന്നും കുളിച്ചു തൊഴുതാൽ കിട്ടുമോ? കിട്ടില്ല. പള്ളിയിൽ നിന്നും കിട്ടുമോ? കിട്ടില്ല. അഞ്ചു നേരം നിസ്കരിച്ചാൽ കിട്ടുമോ? മനോബലം കിട്ടില്ല. പിന്നെ ഇതെവിടെ നിന്ന് കിട്ടും? ഇത് even pick pocket you have must a guru എന്ന് സ്വാമി ചിന്മയാനന്ദ മഹാരാജ് പറയും. എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവഴികളുടെ ഗുരുവാണ് ചിന്മയാനന്ദ മഹാരാജ്. അപ്പോൾ ഈ മനോബലം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ, എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. മനോബലമുള്ളവനെയാണ് ഋഷീശ്വരന്മാർ മനുഷ്യനെന്ന് വിളിക്കുന്നത്. മനോബലമുള്ളവനെയാണ് ഋഷീശ്വരന്മാർ മനുഷ്യനെന്ന് വിളിക്കുന്നത്. മനനേഷു മനുഷ്യാണാം കാരണം ബന്ധമോക്ഷജ ബന്ധയോ വിഷയാസക്ത നിർവിഷയോ മനനെ സ്മരേൽ, മനസ്സിൽ സ്മരിക്കുമ്പോൾ. അപ്പൊ അമൃതബിന്ദു ഉപനിഷത്തിലാണ് ഇത് പറയുന്നത്, ഈ മനുഷ്യൻ എന്നുള്ള ഡെഫിനിഷൻ. അപ്പൊ ഈ മനുഷ്യനെന്ന് മനനം ചെയ്യണം. മനനേഷു മനുഷ്യാണാം, എന്താണ് മനനം ചെയ്യേണ്ടത്? അതാണ് നാമജപം. അതാണ് ഇപ്പൊ ഞാനൊക്കെ നിങ്ങളോട് സംസാരിക്കാൻ എന്നെ പ്രാപ്തമാക്കിയത്. ഞാൻ സുപ്രഭാതത്തിൽ ചെറുപ്പത്തിൽ ജനിച്ചു കഴിഞ്ഞ ഉടനെ വളർന്ന് വളർന്നു വരുമ്പോൾ എൻ്റെ അമ്മയുടെ രാവിലെയുള്ള നാരായണ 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 നമശിവായ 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 ശരണമയ്യപ്പ ശരണമയ്യപ്പ ഇങ്ങനെ ട്രമൻഡസായിട്ടുള്ള ജപം കേട്ടുകൊണ്ടാണ് ഉറങ്ങി എഴുന്നേൽക്കുക, സായം സന്ധ്യയെ വരവേൽക്കുക. രാമ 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 രാമ. നമുക്കറിയാം രാമനാമം ജപിക്കും കൊണ്ട് രത്നാകരൻ എന്ന പിടിച്ചുപറിക്കാരൻ കള്ളൻ വാൽമീകി മഹർഷിയായി ആദികാവ്യം രചിച്ചതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതെങ്ങനെയാണ്? ഈ നാമ ജപ മനോബലം കൊണ്ടാണ്. അപ്പോൾ മനോബലമുള്ളവനാണ് മനുഷ്യൻ. ആ മനുഷ്യൻ ഈ നാമജപത്തിലൂടെ മനഃശക്തി വർദ്ധിപ്പിക്കണം. അപ്പോൾ മാ മനുസ്മരചിത്തം, ഇവിടെ ആ മനസ്സുകൊണ്ട് ആ ചിന്തകൾ കൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ഉരുക്കഴിച്ച് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ മാ മനുസ്മരചിത്തം മയ്യേവ പ്രവിലീയതേ, ഭഗവാനിൽ തന്നെ പ്രവിലീയത ലയിച്ചു ചേർന്ന് ഒന്നാകും. ഇത് പറയുന്ന ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ മനഃശക്തി വർദ്ധിപ്പിക്കാം, ഇതിനാണ് നാമജപം. അപ്പൊ ഒരു ബ്രെയിൻ എക്സർസൈസ് ആണ്, ഒരു ബ്രെയിൻ എക്സർസൈസ്, ഒരു തെറാപ്പിയാണ് ഈ നാമജപം. നമ്മളൊക്കെ നാമജപ ശക്തി കൊണ്ടാണ് ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ഏവം പരമ്പര പ്രാപ്തം. നിങ്ങളൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടാവും. ആ അമ്പലത്തിൽ കുളിച്ച് തൊഴുത് വഴിപാടുകൾ കഴിച്ച് ഇങ്ങോട്ട് വരരുത്. അവിടെ നാമജപം വേണം. ആ ശ്രീലകത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഉണ്ടാവും ഒരു ജപമണ്ഡപം. അതിൻ്റെ പേരാണ് ജപമണ്ഡപം. ആ ജപത്തിലൂടെ ആ ഈശ്വരനെ മനസ്സിൻ്റെ ശക്തിയാക്കി മാറ്റണം. അതാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ രാവിലെ എഴുന്നേറ്റ് ജപിച്ച് ആ മക്കളെ കാണിച്ചു കൊടുക്കണം. ഈ നാമ നാമ ജപ ലയ ലഹരിയുടെ പ്രാതിനിധ്യം. ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യം ഷോക്കടിച്ചാൽ മതി, മരിക്കുന്നത് വരെ മറക്കൂല. ഇതുപോലെ ആ നാമജപ ലഹരി ഈ കുട്ടികൾക്ക് ചെറുപ്പത്തിലേ നാം കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ, ഞാൻ ഗ്യാരണ്ടി, മുൻ ശബരിമല മേശാന്തി ശംഭുവാധ്യാരുടെ മകൻ, ഭാഗവതോത്തമനായ ശംഭുവാധ്യാരുടെ മകൻ, കൃഷ്ണ യജുർവേദ പണ്ഡിതനായ ശംഭുവാധ്യാരുടെ മകൻ, ഗ്യാരണ്ടി, നമ്മുടെ മക്കളെ നാമജപത്തിലൂടെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ മനഃശക്തി കൊണ്ട് അവൻ പറയും, എനിക്ക് മദ്യത്തേക്കാൾ മയക്കുമരുന്നിനേക്കാൾ പുകയില ഉൽപ്പന്നങ്ങളെക്കാൾ വലിയ ശക്തമായ മനസ്സുണ്ട്, ഇത് എൻ്റെ ജീവിതത്തെ തകർക്കും, അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് പറയാനുള്ള ആജ്ഞാശക്തി നമ്മുടെ മനസ്സിനെ വളർത്തിയെടുക്കാൻ ഈ നാമ ജപ ലയത്തിലൂടെ പറ്റും. അപ്പോൾ നമ്മളൊക്കെ ഗുരുവായൂരപ്പ ഭക്തരാണ്. ഗുരുവായൂരപ്പ ഭക്തൻ ഇത്രേ പറയുന്നുള്ളൂ. പുഷ്പം പത്രം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി. ഉണ്ടല്ലേ? ഭഗവാന് വേണ്ടത് നിങ്ങൾ എന്ത് കൊടുത്തോളൂ, ഒപ്പം ഭക്തിയിലായിരിക്കണം. അപ്പൊ ഈ ഭക്തന്മാരൊക്കെ ഗുരുവായൂർ പോകുമ്പോൾ ആ ഗുരുവായൂർ പോയി അവിടെ ക്യൂലൊക്കെ നിന്ന് ആ പാൽപ്പായസത്തിൻ്റെയും ആ ഉണ്ണിയപ്പത്തിൻ്റെയും കദളിപ്പഴത്തിൻ്റെയും പഞ്ചസാരയുടെയും കളഭത്തിൻ്റെയും അർച്ചനയുടെ എല്ലാത്തിൻ്റെയും വഴിപാടുകളൊക്കെ ചീട്ടൊക്കെ എടുത്ത് ഗുരുവായൂരപ്പനെ തൊഴാനങ്ങനെ നിന്നുകൊണ്ട് നാമജപം, നാരായണ നാരായണ നാരായണ, ഇതിങ്ങനെ ട്രമൻഡസായി ജപിക്കണം. അല്ലെങ്കിൽ മറ്റ് ചിന്തകൾ ഇതിനകത്തോട്ട് കടന്നു പോകും. മറ്റ് ചിന്തകൾ വന്നു കഴിഞ്ഞാൽ ഇത് ബ്രേക്കാവും. ഇല്ലെങ്കിൽ ഗായത്രി ഓം ഭൂർഭുവസ്വ തസ്സവിതുരണം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്, ഇതിങ്ങ് തുടർച്ചയായിട്ട് വേണം. അപ്പോഴേ ഈ തൈര് കലക്ക് തുടർച്ചയായിട്ട് കലക്കുമ്പിയാലേ അതിനകത്ത് നിന്ന് വെണ്ണ കിട്ടൂല. അത് നിർത്തി ചായ വെക്കാൻ വേണ്ടി പോയി വീണ്ടും തിരിച്ചു വരുമ്പോഴേക്കും ഇത് മുഴുവൻ ഡിസോർഡർ ആയിട്ടുണ്ടാവും, ഉദ്ദേശിക്കുന്ന വെണ്ണ കിട്ടില്ല. ഒന്നിച്ചായിരിക്കും. അതാണ് തുടർച്ചയായിട്ടുള്ള ജപം വേണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു പ്രാക്ടിക്കലായിട്ട് ഒരു ഒരു അഭ്യാസം നോക്കാം.
ആ ക്യൂവിൽ നിൽക്കുമ്പോൾ നാരായണ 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 ജപിച്ച് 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 ബ്രെയിനിന് മുഴുവൻ ഒരു ഊർജം കൊടുത്ത് അതിന് ശ്രദ്ധിക്കണം, ഇവിടെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റാണ്. ന്യൂറോ സിസ്റ്റങ്ങൾ മുഴുവൻ ഓപ്പണാവും, ഒരു ബുദ്ധിശക്തി വർദ്ധിക്കും, ഒരു മനഃശക്തി വർദ്ധിക്കും, ഒരു ഓർമ്മശക്തി വർദ്ധിക്കും. ഇതിനൊക്കെ ഉള്ളതാണ് ഈ ഈ ഈ നാമജപ തെറാപ്പി. അപ്പോൾ ബ്രെയിൻ അങ്ങനെ ഉണർന്ന് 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 വന്നിട്ടാകുമ്പോഴാണ് ആ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ അങ്ങനെ എത്തുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ ആ ഓടക്കുഴലും വിളിച്ചുകൊണ്ട് വരൂ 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 വരൂ, പറയൂ പറയൂ, എന്താണ് നാരായണ നാരായണ എന്നുള്ള ജപം കേട്ടുകൊണ്ട് പുള്ളിക്കാരൻ സന്തോഷമായി, ഞാൻ സംപ്രീതനായിരിക്കുന്നു, എന്താണ് വേണ്ടി പറയൂ. അപ്പോൾ ഭഗവാനോട് നമ്മൾ പറയണം, നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയണം. മുട്ടുകാലിൻ്റെ വേദനയുടെ കാര്യം പറയണം, വീടിൻ്റെ കാര്യം പറയണം, ഭർത്താവിൻ്റെ കാര്യം പറയണം, മകളുടെ കാര്യം പറയണം, കൊച്ചുമകളുടെ കാര്യം പറയണം, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറയണം, അഡ്മിഷൻ്റെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് രോഗത്തിൻ്റെ കാര്യമൊക്കെ ഭഗവാനോട് പെട്ടെന്ന് ഭഗവാനൊക്കെ കേട്ട് കേട്ട് ഒക്കെ ഞാൻ റെഡിയാക്കി തരാം, ശരണമയ്യപ്പ, ഓക്കെ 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 എന്ന് പറഞ്ഞ് അടുത്തതായിട്ട് അപ്പുറത്തെ വീട്ടിലെ രാമൻ നായരുടെ വീ കാറ് ആക്സിഡൻറ്റ് പറ്റണേ എന്ന് പറയാൻ രാമൻ നായരുടെ കാറ് എന്ന് പറയുമ്പോഴേക്കും ഭഗവാൻ അവിടുത്തെ സെക്യൂരിറ്റി ഭഗവാനോട് പറയും മാറിക്കോ മാറിക്കോ എന്ന്, മാറു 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 എന്ന് പറയും. അപ്പോൾ ഭഗവാന്റെ സെക്യൂരിറ്റിയാണ്, നമ്മുടെ സെക്യൂരിറ്റി അല്ല. ഭഗവാൻ ഈ സെക്യൂരിറ്റി മാറു മാറു എന്ന് പറയും. ഇപ്പോൾ ഭഗവാനോട് പറഞ്ഞാൽ മാറിക്കോ മാറിക്കോ, നെഗറ്റീവ് പറയുന്നേ കൊല്ലാനും ചതിയും വഞ്ചനയും നശീകരണ ഡിസ്ട്രോയിഡ് ആറ്റിറ്റ്യൂഡാണ് പറയുന്നത് കണ്ടപ്പോൾ മാറു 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 എന്ന് പറയും. അപ്പം നമ്മളെ പിടിച്ച് തള്ളി മാറ്റുകയും ചെയ്യും. അപ്പം പിന്നെ അവിടെ നിന്ന് ദേഷ്യം വന്നു, പിന്നെ കബഡി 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 തൃശ്ശൂർ പൂരം പോലെയായി. വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ അവിടുന്ന് നമ്മളെ മാറ്റി നമ്മൾ നേരെ പോവുക. പാൽപ്പായസം അവിടെ നിൽക്കട്ടെ, പിന്നെ കിട്ടുമത്. ഉണ്ണിയപ്പം അവിടെ നിൽക്കട്ടെ, നമുക്ക് ഈറ്റബിൾ പ്രസാദത്തിനോടാണല്ലോ താല്പര്യം, പേസ്റ്റബിൾ പ്രസാദത്തിനോടല്ലോ കൂടുതൽ താല്പര്യം, സോറി ഈറ്റബിളിനോടാണല്ലോ കൂടുതൽ. അത് മേടിക്കുക, ഒരു മിനിറ്റ് നേരെ അങ്ങോട്ട് പോവുക. കാരണം ഈ ഭഗവാന്റെ ചിന്തകള്, കൃഷ്ണന്റെ ചിന്തകള്, കൃഷ്ണന്റെ ചിന്തകള് ഉള്ളത് ഒരു ഗ്രന്ഥത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മനഃശക്തി വർദ്ധിക്കാനുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മനഃശാസ്ത്ര ഗ്രന്ഥമാണ് ശ്രീമദ് ഭഗവത്ഗീത. നേരെ ബുക്ക് സ്റ്റാളിൽ പോവുക, ഒരു ഭഗവത്ഗീത മേടിക്കുക. അത് ശങ്കരഭാഷ്യമുണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇറക്കുന്ന ബുക്കുണ്ട്, ഏകദേശം ഒരു നാനൂറ് രൂപ വില വരുന്ന ബുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് അവിടുന്ന് കിട്ടും. അത് വാങ്ങിച്ചതിന് ശേഷം പാൽപ്പായസം എന്തൊക്കെയാണ് വെച്ചാൽ കഴിഞ്ഞ് വാങ്ങിയിട്ട് വരിക. വരുമ്പോൾ നോക്കണം, നമ്മുടെ ജീവിതം മരണത്തെ കാത്തിരുന്ന് ദുഃഖ ദുരിതപൂരിതമായി ശപിച്ചുകൊണ്ടുള്ള നരകയാതനയിൽ ജീവിക്കുന്ന നാം വീട്ടിലെത്തുമ്പോഴേക്കും ഈ ഭഗവത്ഗീത തുറന്ന് വായിച്ചുകൊണ്ട് സ്വർഗീയമായ ജീവിത അനുഭൂതിയിലേക്ക് നാം ഉയരണം. അതുവരെ യൂസ്ലെസ് ആയിട്ടുള്ള നാം ജീവിതത്തെ തിരിച്ചറിയുന്നു. സ്വാമി ചിന്മയാനന്ദ മഹാരാജ് പറഞ്ഞേക്കണേ, യൂസ്ഡ് ലെസ് ആയിരുന്നു, കുറച്ചേ യൂസ് ചെയ്തിട്ടുള്ളൂ, ഇനി നന്നായിട്ട് യൂസ് ചെയ്ത് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരിക്കുന്ന ബാഡിൽ നിന്നും ബാഡ് ടു ഗുഡിലേക്കും ഗുഡ് ടു ബെറ്ററിലേക്കും ബെറ്ററിൽ നിന്നും ദി ബെസ്റ്റും പെർഫെക്റ്റും ആയി മാറണം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പം ഗുരുവായൂരപ്പൻ ലോകത്തിനോട് പറയുന്നത് ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. നൂറ്റി ഇരുപത്തിനാല് വർഷം ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി ഞാൻ ജീവിച്ചു, എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതമുയർത്താൻ ഞാനിതാ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രമുണ്ട്, അത് നിങ്ങൾ പഠിക്കൂ. ഭഗവത്ഗീതയിൽ ഭഗവാൻ സത്യപ്രതിജ്ഞ പ്രതിജാനാഹി നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും പതിച്ചു നശിക്കില്ല. ആരാണ് എൻ്റെ ഭക്തൻ? ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ട് വേദവ്യാസ ഭഗവാൻ എഴുതിയ ഭഗവത്ഗീത അത് ഇതാ നിങ്ങൾ പഠിക്കൂ. അപ്പോൾ ഭഗവത്ഗീതയിൽ ഒന്നാം അധ്യായത്തിൽ ഒന്നാം അധ്യായത്തിൽ അർജുന വിഷാദ യോഗത്തിൽ നിന്നും പതിനെട്ടാമത്തെ അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിലെത്തുമ്പോഴാണ് ഭഗവാൻ ഇത് നല്ല ഭംഗിയായിട്ട് പറയുന്നു. അറുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ശരണമയ്യപ്പ മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഇവിടെ മന്മന ഭവമദ്ഭക്തോ തസ്മാ സർവേഷു കാലേഷു മാ മനുസ്മര യുധ്യച, എപ്പോഴും എന്നെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നിൽ അർപ്പിച്ചുകൊണ്ട് ഭക്ത, അങ്ങനെയുള്ളവനാണ് എൻ്റെ ഭക് എൻ്റെ ഭക്തൻ. അല്ലാതെ കുളിച്ചു തൊഴുത് ഒരു മിനിറ്റ് അവിടെ പോയി മുന്നിൽ പോയി നിന്ന് വരുന്നവനല്ല എൻ്റെ ഭക്തൻ. മറിച്ച് മന്മന ഭവമദ്ഭക്ത, എന്നെ എപ്പോഴും ഓർത്തുകൊണ്ട് എന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് മയ്യർപ്പിത മനോബുദ്ധി, മനസ്സും ബുദ്ധിയും എന്നെ അർപ്പിച്ചുകൊണ്ട് മദ്യാജി മാം നമസ്കുരു. മദ്യാജി എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ മലയാളിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ബോധം വേണ്ടല്ല, ബോധം വരുത്തുവതിനാളായി ഹരിനാമകീർത്തനത്തിൽ പറയുന്നു. ആ മദ്യം ബിവറേജ് കോർപ്പറേഷനിലെ മദ്യമല്ല ഇവിടെ. പിന്നെ യോ മേ മതമിതം നിത്യമനുതിഷ്ഠതി മാനവ, മാനവരാശിയോട് പറയുന്നതാണ് ഞാനിതാ ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നവനെ മേ പ്രിയ അസി, അവരെ എനിക്ക് മാമേ വൈശ്യസി ഏ സത്യം. ഇന്നലെയും ഇന്നും നാളെയും നിലനിൽക്കുന്ന ഈ പ്രപഞ്ച സത്യമാണ്. ഏത്? പ്രതിജാനെ പ്രിയോസി മേ. എന്താണ്? നല്ല ഭംഗിയായിട്ട് ഭഗവാൻ പച്ച മലയാളത്തിൽ പറയുന്നതാണ് മേ പ്രിയ അസി, I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അല്ല, എന്തൊരത്ഭുതമാണ്! എന്താ ഈ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാലുള്ള നഷ് നമുക്ക് ഒരു നഷ്ടമില്ല. നേടാനാണിച്ചു കഴിഞ്ഞാൽ സമത്വസുന്ദരമായ ഒരു വലിയ ജീവിതവും നമുക്ക് നേടാനുണ്ട്. കൃഷ്ണൻ റിട്ടേൺ ആയിട്ട് എഴുതി പറയുന്നതാണ് മേ പ്രിയ അസി. മേ എന്ന് പറഞ്ഞാൽ ഐ, പ്രിയ എന്ന് പറഞ്ഞാൽ ലവ്, അസി എന്ന് പറഞ്ഞാൽ യു, I love you. നോക്കൂ, ഋഗ്വേദ പറഞ്ഞ അഗ്നാ വിഷ്ണു സജോഷസേമ വർദ്ധന്തു വാങ്കിരസ, എന്നിൽ സ്നേഹമെന്ന വികാരം വളർത്തിയെടുക്കട്ടെ. ഋഗ്വേദത്തിൽ പറയുന്നതാണ് ഋഷി. ഇതാണ് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ പതിനെട്ടാമത്തെ അധ്യായത്തിലെ അറുപത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മേ പ്രിയ അസി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you. മാം ഏവ ഏഷ്യസി, മാം ഏവ ഏഷ്യസി, അങ്ങനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നു, നീ എങ്കിൽ എന്നെ തന്നെ ചേർന്ന് ഒന്നായിടും. ഇത്ര പ്രപഞ്ച സത്യം. ഇത്രയും സ്നേഹമുള്ള പ്രേമസ്വരൂപനായ ഭഗവാൻ ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു കഴിഞ്ഞാൽ എത്ര വേദനയാണ്. അപ്പോൾ നാൽപ്പത് വർഷത്തെ വേദ ഉപാസനയുടെ പശ്ചാത്തലത്തിലാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഞാൻ ഈ ഭഗവത്ഗീത ഇങ്ങനെ പറഞ്ഞ് എൻ്റെ പെങ്ങടെ മകനെ വളരെ ചെറുപ്പത്തിലാണ്, ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മുന്നേ നടന്ന ഒരു പത്ത് മുപ്പത് വർഷം മുന്നേത്തെ സംഭവമാണ് ഇത് പറയുന്നത്. ഞാൻ ഈ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളൊക്കെ അവനെ പഠിപ്പിച്ച് I love you എന്നുള്ളതിൻ്റെ ഡെഫിനേഷനൊക്കെ പഠിപ്പിച്ചു. അപ്പോൾ അമ്മാവ, ആ എന്താടാ ഇതാണ് ഇങ്ങനെ ഇങ്ങനെ സൈറ്റ് അടിക്കുന്ന, ആ സൈറ്റ് അടിക്കുന്ന ഇത് തന്നെയാണ് I love you. നീ പോയി കഴിഞ്ഞാൽ കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ കൃഷ്ണൻ ഇങ്ങനെ ഓടക്കോഴൽ വിളിച്ചുകൊണ്ട് സൈറ്റ് അടിച്ചുകൊണ്ടാണ് I love you നമ്മളോട് പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് മകനെ ഇതാക്കി. അപ്പോൾ I love you എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇതാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നതാണ്. ഓ, അപ്പോൾ തിയറി ഇതൊക്കെ എൻ്റെ പെങ്ങടെ മകൻ, അവൻ്റെ പേര് തന്നെ വിഷ്ണുവാണ്, വിശ്വം വിഷ്ണു വഷക്കാരോ എന്നാണല്ലോ വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അമ്മ പറഞ്ഞൊന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്തു നോക്കാമെന്ന് ഇവൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന പയ്യനാണ്. ഇവ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഏതായാലും അമ്മാവൻ്റെ ശിഷ്യനായിരിക്കുമല്ലോ, അമ്മാവൻ്റെ സ്വഭാവമായിരിക്കുമല്ലോ അനന്തരവന്മാർക്കും ഉണ്ടാവുക, പെങ്ങളെ മക്കൾക്കും ഉണ്ടാവുക. പിന്നെ കൃഷ്ണൻ്റെ സ്വഭാവമാണല്ലോ അമ്മാവന് ഉണ്ടാവുക. ശരണമയ്യപ്പ ഏതായാലും ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു പെൺകുട്ടി അങ്ങനെ വരികയാണ്, ഒരു ചേച്ചിയാണ് വരികയാണ്. അപ്പോൾ ഇവനങ്ങനെ ഓപ്പോസിറ്റ് പോയി. എന്നാൽ ഇത് ഇവൻ ഭംഗിയായിട്ട് പഠിക്കുന്നേ, മേ പ്രിയ അസി എന്നും പറഞ്ഞ് ഒരു സൈറ്റടി ആ ചേച്ചിയോട്. ആ ചേച്ചിയോട് മേ പ്രിയ അസി എന്നും പറഞ്ഞ് ഒരു സൈറ്റടി. ആ പെൺകുട്ടി എന്ത് പണിയെടുത്തു? ഉടനെ ഇവനെടുത്ത് അങ്ങടെ ഉക്കത്ത് വെച്ച് കെട്ടിപ്പിടിച്ച് മുന്നോട്ടങ്ങടെ നടക്കാൻ തുടങ്ങി. അപ്പൊ ഇവൻ പേടിച്ചു, കരഞ്ഞു. എന്താ മോനെ കരയുന്നേ? എന്ത് കരയണ്ട കരയണ്ട, എന്തേ എന്തിനാടാ നീ കരയുന്നേ? നീയല്ലേ പറഞ്ഞത്, നീ എന്താടാ പറഞ്ഞത്? I love you എന്നല്ലേ പറഞ്ഞത്, സൈറ്റ് അടിച്ചില്ലേ? എനിക്ക് നിന്നെയും ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ എടുത്തു വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണത്. അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞു. മനസ്സിലാക്കണം, തമാശയല്ല ഇത്. ഭഗവാനോട് നാം പറയണം, ഭഗവാൻ നമ്മോടും പറയുന്നു. മേ പ്രിയ അസി, I love you എന്ന് ഭഗവാനോട് പറയുന്നു. ഭഗവാൻ I love you എന്ന് പറയുന്നു, തിരിച്ചിങ്ങോട്ട് പറയുന്നു. ആ എൻ്റെ പെങ്ങടെ മകൻ അവൻ വിഷ്ണു, അവനിപ്പോൾ കാനഡയിൽ എമിഗ്രേഷൻ ലോയറാണ്. അവന് ഭാര്യയും രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയിട്ട് വളരെ ആനന്ദപ്രദമായി ഭഗവത്ഗീത പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും ഈ ഹൈന്ദവ സംസ്കൃതി കാനഡയിൽ വാരി വിതറിക്കൊണ്ട് അവനവിടെ സന്തോഷമായി ആനന്ദപ്രദമായി ഭഗവത്ഗീത മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിക്കുകയാണ്. ഇത് പ്രാക്ടിക്കലാണ്. അപ്പോൾ ആ ചേച്ചി അവനെ കെട്ടിപ്പിടിക്കാൻ കാരണം എന്താണ്? I love you എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇവൻ ആ ചേച്ചിയെ കെട്ടിപ്പിടിക്കാൻ മനസ്സിൽ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? ഇവിടെ മാ മേ വൈശ്യസി മനസ്സിലാക്കണം. സത്യം തേ, ഇത് സത്യമാകുന്നു. പ്രതിജാനേ പ്രിയോ അസി, മേ പ്രിയ അസി, I love you. അപ്പോൾ കൃഷ്ണൻ ഗുരുവായൂരമ്പല ശ്രീലകത്തുനിന്ന് ഒരു ഭക്തനായ നമ്മോട് പറയുന്നു എന്ത്? മേ പ്രിയ അസി, I love you എന്ന്. ഇതിനേക്കാൾ വലിയ സൗഭാഗ്യവാന്മാരാരാണുണ്ടാകുക ഒന്ന് ചിന്തിക്കണം. അപ്പോൾ ആ പരമാനന്ദമായ പ്രേമസ്വരൂപനാകുന്ന കൃഷ്ണൻ്റെ സ്നേഹം അറിയുക, അനുഭവിക്കുക, ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുക, പ്രാവർത്തികമാക്കുക. ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം? അപ്പോൾ ഗീതാശാസ്ത്രത്തിൻ്റെ ഗ്യാരണ്ടിയാണിത്. അപ്പോൾ നാം ഈ ശാസ്ത്രം പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. എന്തിന്? തകരാത്ത തളരാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയായി മരണത്തെ പോലും പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കാനും മൃത്യോർമാം അമൃതംഗമയാം അമൃതത്വത്തിലൊട്ട് ലയിച്ചു ചേരാനും ആ നിമിഷം വരെ. ശരണമയ്യപ്പ. ഭഗവാൻ മറ്റൊരു അവസരത്തിൽ പറയുന്നു, യത് കരോഷി യദശ്നാസി യത് ജുഹോഷി യദാസി യത് യത് തപസ്യസി കൗന്തേയ മത്കുരുഷ്വമതർപ്പണം. നീ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും അതെനിക്കുള്ളതാ. ഈ ഒരു ഗ്ലാസ് വെള്ളം യത് കരോഷി, നീ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും പറയുന്ന വാക്കുകളൊക്കെ ഭഗവാന്റെ അർച്ചനയാണ്. യത് കരോഷി യദസ്യാസി, നീ എന്ത് കുടിക്കുന്നുണ്ടെങ്കിലും എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും എന്ത് ഭുജിക്കുന്നുണ്ടെങ്കിലും എനിക്കുള്ള അർച്ചനയാണ്. അപ്പോൾ ഇനി മുതൽ മദ്യം, മയക്കുമരുന്ന്, കുഴിമന്തി ചമ്മന്തികൾ, അത് കുഴിമാന്തി ചമ്മന്തികൾ, നമ്മളെ മരണം എന്താക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ, ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള വൃത്തികേട് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ കുടുംബത്തെയും നശിപ്പിക്കുന്ന മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ യത് കരോഷി യദസ്നാതി, നീ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും എന്ത് ഹോമിക്കുന്നുണ്ടെങ്കിലും എന്ത് ജ്വലിക്കുന്നുണ്ടെങ്കിലും എന്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും ഒക്കെ ഭഗവാന്റെ അർച്ചനയായി കാണണം. ആ പ്രേമസ്വരൂപനായ ഭഗവാൻ നമ്മളോട് എന്താണ് പറയുന്നത്? മേ പ്രിയ അസി, I love you. അപ്പോൾ ഇതിൻ്റെ പാരിതോഷികമായിട്ട് നമ്മൾ ഭഗവാന്റെ സറണ്ടർ ചെയ്യുകയല്ലേ ജീവിക്കേണ്ടത്. അപ്പോൾ ആ ഭഗവാൻ തൻ്റെ അന്തരാത്മാവായി തൻ്റെ ബോധസ്വരൂപത്തിൽ തൻ്റെ ബുദ്ധിസ്വരൂപത്തിൽ പ്രകാശിച്ചുകൊണ്ട് എന്തൊക്കെയോ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, എന്തൊക്കെയോ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നു, എന്തൊക്കെയോ നമ്മളെ കൊണ്ട് കാണിപ്പിക്കുന്നു, എവിടത്തേക്കൊക്കെയോ നമ്മളെ കൈപിടിച്ച് നടത്തുന്നു. അപ്പോൾ വിധിച്ചിടുന്ന കർമ്മത്തെ തീരുമ്പോൾ പതിച്ചിടുന്നു ദേഹാപുരിയിടത്ത്. ഇതെല്ലാ കർമ്മങ്ങളും ചേർന്ന് കഴിഞ്ഞാൽ ആ ഭഗവാന്റെ പാദങ്ങളിൽ, തൃപ്പാദങ്ങളിൽ ചേർന്ന് ലയിച്ച് ആ കൃഷ്ണസ്വരൂപമായി നാം മാറണം. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ആ നിമിഷം വരെ എല്ലാം ഭഗവാനിൽ അർപ്പിതമായി ഊർജസ്വലമായ ഒരു ജീവിതം. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാന്നിബോധിത ക്ഷുരസ്യധാര നിശിതദ്വരദ്വയ. ഇതാണ് വേദങ്ങൾക്ക് പറയാനുള്ളത്. ഊർജസ്വലമായ ഒരു ജീവിതം എല്ലാവർക്കും ഭഗവത്ഗീത പഠനത്തിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒരു നല്ല ജീവിതം ആശംസിച്ചുകൊണ്ട്, ലോക സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.